പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ വരാൻ വൈകിയത് ഞങ്ങൾ വന്ന വഴി വണ്ടി ഭയങ്കര ബ്ലോക്ക്, വണ്ടി ആക്സിഡൻ്റായി, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഓടി വരുന്നത്. അപ്പോൾ എന്തായാലും വരാൻ കഴിഞ്ഞ് വൈകിയതിൽ ഞാൻ നിങ്ങളെല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇനിയും മുമ്പോട്ടുള്ള പരിപാടികളിൽ പങ്കുചേരാൻ നിങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളിവിടെ വരും. ഞങ്ങൾക്കിതിൽ പങ്കുചേരാൻ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഒരു സന്തോഷം കൂടി വേറെ ഉള്ളത്, ആദ്യമായിട്ടാണ് ഒരു നോട്ടീസിൽ എൻ്റെ ശരിക്കുള്ള സാജു എന്നുള്ള പേരെഴുതി കാണുന്നത്. അല്ല, എവിടെ ചെന്നാലും പാഷാണം ഷാജി എന്ന് എഴുതി വെക്കുള്ളൂ. അതൊരു വലിയ സന്തോഷമാണ്. ചില ആൾക്കാർക്കറിയാം എന്തോ ഒരു ഷാജി എന്നറിയാം. വഴിയെ പോകുമ്പോൾ ഹലോ പാൽക്കാരൻ ഷാജി, ഹലോ പട്ടാളം ഷാജി. ഞാനും എൻ്റെ വൈഫും കൂടി ഇതുപോലെ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ ഒരു ചേട്ടനെ വയ്യാതെ എൻ്റെ മുമ്പിൽ കൂടി കൊണ്ടുപോവുക. പുള്ളി റിവേഴ്സ് വന്നിട്ട് എന്നോട് ചോദിക്കുക, പാതാളം ഷാജി അല്ലേ? അങ്ങനെ പാതാളത്തിൽ വരെ ഞാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും അത് വലിയൊരു സന്തോഷമാണ്. അത് കാരണം പാഷാണം ഷാജി എന്നോ പാഷാണമെന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ. ഇനി ആർക്കെങ്കിലും ചെക്ക് തരാൻ താല്പര്യമുണ്ട് അതിൽ മാത്രം പാഷാണം ഷാജി എന്ന് എഴുതരുത്, ബാങ്കിലെ പേര് വേറെ. അങ്ങനെ കുറച്ച് അബദ്ധങ്ങൾ ഇതുകൊണ്ടുണ്ട്, നേട്ടങ്ങൾ ഇതുകൊണ്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ ചാരിറ്റി ചെയ്യുമ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കൾ കൂടി കുറേ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഫ്ലഡ് നടന്ന സമയത്ത് കുറേ ഡ്രസ്സും എല്ലാം കരുതിയിട്ട് ഒരു ക്യാമ്പിലേക്ക് ഞങ്ങൾ ചെന്ന്, ആ ക്യാമ്പിൽ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഡ്രസ്സ് കൊടുത്ത് ഞങ്ങളിങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ ഒരമ്മ ജനലേ കൂടി എന്നെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ അടുത്ത് ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അമ്മയെന്ന് ചോദിച്ചപ്പോഴേ, എൻ്റെ സാരിക്ക് മാച്ചല്ല എൻ്റെ അണ്ടർസ്കേർട്ടെന്ന്. ഞാൻ എൻ്റെ അമ്മക്ക് പോലും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഇതിലെന്താ ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ, നമ്മൾ അർഹതയുള്ള കൈകളിലേക്ക് ഇത് എത്തിക്കുക, അർഹതപ്പെട്ടവർ മാത്രം ഇത് സ്വീകരിക്കുക, അല്ലാതെ ഒരാളും സ്വീകരിക്കരുത്. അത് മറ്റൊരു അർഹതപ്പെട്ട ഒരാളുടെ കിട്ടേണ്ട ഒരു സംഭവമാണെങ്കിലും നമ്മളതൊരു ഒരിക്കലും നമ്മളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കരുത്. എന്തായാലും ഇത്തരത്തിലുള്ള നന്മയുള്ളൊരു കൂട്ടായ്മയും നന്മയുള്ളൊരു നാട്ടുകാരും ഇതുപോലെ തന്നെ ഇതിലും ഗംഭീരമായിട്ട് ഇവിടെ നിലനിൽക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം വായിന്ന് വീണ ആ ഒരു വാക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഞാനൊരു സ്ഥലത്ത് ഒരു മുതലാളി ആംബുലൻസ് ഒരാൾ സംഭാവന ചെയ്ത് ഒരു സംഘടനയ്ക്ക് വേണ്ടി അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഞാൻ സംസാരിക്കാൻ ചെന്നപ്പോൾ എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മെമ്പർ കയറി സംസാരിക്കുകയാണ്, നമ്മൾ ആംബുലൻസ് മേടിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന് നല്ല ഓട്ടം കൊടുക്കണമെന്ന്. അപ്പം ഞാൻ ഓർത്ത് ഇതെന്താ എല്ലാവർക്കും അസുഖം വന്നോ? അപ്പം ഞാൻ ചോദിച്ചു, "ചേട്ടാ എന്താ ഉദ്ദേശിച്ച അസുഖം?" അതല്ല അതല്ല, എല്ലാ പഞ്ചായത്തിലേക്കും വിട്ടുകൊടുക്കണമെന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞു പോയ വാക്കുകളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം നിങ്ങളെക്കാളും ഒത്തിരി ഉയരത്തിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെക്കാളും കുറേ താഴ്ത്താണ് ഇരിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിങ്ങൾക്ക് ഒത്തിരി ഉയരത്തിൽ സ്ഥാനം തന്നുകൊണ്ടാണ് ഇവിടുന്ന് ഓരോ വാക്കുകളും ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഈ ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഇനിയും ഗംഭീരമായിട്ട് മുമ്പോട്ട് പോട്ടെ. എല്ലാവിധ പ്രാർത്ഥനയും. മനോജ് ചേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു. ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റിയ ഇത്തരത്തിലുള്ള മനുഷ്യരെ കാണാൻ കഴിയുന്നത് ഏറ്റവും വലിയ സന്തോഷമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഒരു മുഖമായി ഇത് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. അത്രയും സ്നേഹത്തോടെ thank you, thank you so much.